പ്രിയപ്പെട്ടവരെ, അബ്രഹാം തൻ്റെ ജീവിതകാലത്ത് ഒരുപാട് കിണറുകൾ കുഴിക്കുവാനായിട്ട് ഇടയായിത്തീർന്നു. എന്നാൽ ആ കുത്തിയ കിണറുകളെല്ലാം ഫെലിസ്ത്യർ മൂടി. എന്നാൽ അബ്രഹാമിൻ്റെ കാലശേഷം മകനായ ഇസഹാക്ക് കിണർ കുഴിച്ചപ്പോൾ, പല കിണറുകൾ പല ദേശത്തും കുഴിച്ചപ്പോൾ അതിന്മേലൊക്കെ അവകാശം പറഞ്ഞുകൊണ്ട് പലരും വരുവാനിടയായിത്തീർന്നു. കിണർ കുഴിച്ച് നീരുറവ വന്നപ്പോൾ അവകാശങ്ങളുമായി പലരും വന്ന് ആ കിണറുകളെല്ലാം കൈവശമാക്കി കഴിഞ്ഞപ്പോൾ ഇസഹാക്ക് മറ്റൊരു ദേശത്ത് പോയി കിണർ കുഴിച്ചു. എന്നാൽ ആ കിണറിന് അവകാശവുമായി അത് കൈവശപ്പെടുത്താൻ ആരും വന്നില്ല. ദൈവം എനിക്ക് ഒരു ഇടമൊരുക്കി എന്ന് പറഞ്ഞ് അവൻ ആ കിണറിന് രഹബോത്ത് എന്ന് പേരിടുവാനായിട്ടിടയാക്കി. പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്ക് ലഭിക്കേണ്ട അവകാശങ്ങൾ, നിങ്ങൾക്ക് ലഭിക്കേണ്ട അവസരങ്ങളൊക്കെ മറ്റു പല വിധത്തിൽ മറ്റു പലരും മറ്റു പല രീതിയിൽ കൈവശമാക്കി മുന്നോട്ട് പോകുമ്പോൾ പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്ക് ശാശ്വതമായ ഒരിടത്ത് ദൈവം മറ്റാരും കൈവശപ്പെടുത്താത്ത ഇടം ഒരുക്കി ദൈവം നഷ്ടപ്പെട്ടു പോയതും കൂടെ മടക്കി നൽകുവാൻ മതിയായവനാണ്. ആ ദൈവത്തിൽ വിശ്വസിക്കുക.